ഒരു സ്നേഹത്തിന്റെയും സംരക്ഷണത്തിന്റെയും കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ചിതറ പോലീസ് സ്റ്റേഷനിലെ കുറെ പോലീസുകാർ വളരെ നല്ല സ്നേഹത്തോടും ലാളനയോടെയും സംരക്ഷിച്ച് വളർത്തുന്ന ഒരാട്ടിൻകുട്ടിയുടെ കഥയാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവെക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇത് അമ്മിണിക്കുട്ടിയാണ്. ചിതറ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും പ്രദേശവാസികൾക്കും ഏറെ പ്രിയപ്പെട്ട ഒരാട്ടിൻകുട്ടി. സ്വകാര്യ ധനകാര്യ സ്ഥാപന രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യവുമായി അപ്സര ഫിനാൻസ്, കൈപ്പള്ളിമുക്ക്, പനച്ചവിള, അഞ്ചൽ. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുന്നേ ചിതറ കേന്ദ്രീകരിച്ച അനധികൃത ഗ്യാസ് ഫില്ലിംഗ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നു. ചിതറ പോലീസ് ഇവിടെ റെയ്ഡ് ചെയ്ത ഇത് പിടികൂടുകയും ആ വീട്ടിലുണ്ടായിരുന്നവർ റിമാൻഡിൽ ആവുകയും ചെയ്തു. ആ സമയത്താണ് അമ്മിണിക്കുട്ടി എന്ന ഈ ആട്ടിൻകുട്ടി ഒറ്റപ്പെട്ടു പോകുന്നത്. കൂടെ ഉണ്ടായിരുന്ന നായ്ക്കളെയും മറ്റുമൊക്കെ മറ്റുള്ളവർ ഏറ്റെടുത്ത നോക്കുകയാണ്. എന്നാൽ അമ്മിണിക്കുട്ടിയെ ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല. തുടർന്ന് ചിതറ പോലീസ് സ്റ്റേഷനിലെ നല്ലവരായ കുറെ പോലീസുകാർ ചേർന്ന് ആട്ടിൻകുട്ടിയെ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അമ്മിണിക്കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്തപ്പോഴാണ് ഏറ്റവും പ്രിയപ്പെട്ട ഇണക്കമുള്ള ആട്ടിൻകുട്ടിയാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയുന്നത്. തുടർന്ന് അമ്മിണിക്കുട്ടിക്ക് 3 നേരം ഭക്ഷണവും വൈകുന്നേരങ്ങളിൽ നല്ല ഒരു കുളിയും ചിതറ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വകയായി ഉണ്ടാകും. എല്ലാവരും വളരെ ഓമനിച്ചാണ് ഈ അമ്മിണിക്കുട്ടിയെ ഇന്ന് വളർത്തുന്നത്.
ഇതൊക്കെ നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മുടെ എല്ലാ പോലീസുകാരും പിന്നെ നല്ലവരായിട്ടുള്ള ജനങ്ങളും എല്ലാവരും ഇതിൽ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇങ്ങനെ തോലൊക്കെ നമ്മുടെ സമീപവാസികളും നമ്മുടെ PTSും എല്ലാവരും ഇതിൽ
ഇതിൽ തോലൊക്കെ എങ്ങനെ ഒപ്പിക്കുന്നു? ഉണ്ട്.
സഹകരിച്ച് പോകുന്നുണ്ട് എല്ലാവരും.
ഈ വെള്ളമൊക്കെ കൊടുക്കുന്നേ?
വെള്ളമൊക്കെ ഞങ്ങൾ തന്നെയാണ് റെഡിയാക്കി കൊടുക്കുന്നത്.
പ്രത്യേക പാത്രം വല്ലതും ഉണ്ടോ?
പ്രത്യേക പാത്രമൊക്കെ ഉണ്ട്. അതിന് വേറെ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാം നല്ല വൃത്തിയും കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് അതിനെ നോക്കുന്നത്.
ഈ സർവീസിനിടയിൽ വലിയൊരു പ്രത്യേക വ്യത്യസ്തമായ സംഭവമാണ്.
ഇല്ല, ഇതൊരു റിലാക്സ് അല്ലേ, ഇത് നമുക്കൊരു സന്തോഷം, സമയം നേരം പോക്കൊക്കെ അല്ലേ.
റിമാൻഡിലായവർ ജാമ്യത്തിലിറങ്ങുമ്പോൾ അമ്മിണിക്കുട്ടിയെ തിരികെ കൊണ്ടുപോകുമെന്നുള്ള വിഷമം മാത്രമേയുള്ള ഇന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക്. എന്തായാലും പരാതി കൊടുക്കാൻ എത്തുന്നവർക്കും ഏറെ കൗതുകമാണ്.
നേരത്തെ വന്നൊരു സീൻ.
ആ, എന്തോ പരിപാടി? നമുക്കൊരു പാടിനെയൊക്കെ കിട്ടി.
എന്തായാലും ഈ അമ്മിണിക്കുട്ടിയെ സംരക്ഷിക്കുന്ന പോലീസുകാർക്കിരിക്കട്ടെ ഒരു big salute. News desk, keralathanima news. സ്വകാര്യ ധനകാര്യ സ്ഥാപന രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യവുമായി അപ്സര ഫിനാൻസ്, കൈപ്പള്ളിമുക്ക്, പനച്ചവിള, അഞ്ചൽ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും മിതമായ പലിശയിൽ ഗോൾഡ് ലോൺ, എല്ലാ വാഹനങ്ങളുടെയും ഇൻഷുറൻസുകൾ എടുക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ആയൂർ അഞ്ചൽ റോഡിൽ കൈപ്പള്ളിമുക്കിലും പനച്ചവിളയിലും അഞ്ചൽ പനയഞ്ചി റോഡിൽ ചന്തമുക്കിലുമാണ്. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം.